എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന വാർത്തയും അത് തന്നെയാണ്. ക്ലാസ് ഉടൻ സ്റ്റാർട്ട് ചെയ്യും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികൾ ആണെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് തിരികെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കണ്ടുപിടിക്കുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവരുടെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു ചോദ്യമാണ്. നാളെയാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് ഒഫീഷ്യൽ ഡേറ്റ് പറയുന്നുണ്ടെങ്കിൽ പോലും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ ഇരുപത്തൊന്നാം തീയതി വരുമെന്ന് പറഞ്ഞെങ്കിൽ അത് ഇരുപതാം തീയതി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്നാണ് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. അത് തന്നെയാണ് വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ കമൻറ്റ് ചോദിക്കുന്ന ചോദ്യമാണ്, ക്ലാസ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുക, ജൂലൈ ഒന്നിന് സ്റ്റാർട്ട് ചെയ്യുമെന്നൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ ലഭ്യമായിട്ടുള്ള അപ്ഡേറ്റുകളാണ് വിദ്യാർത്ഥികളുമായി ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്നുള്ള ചോദ്യത്തിന് നമുക്കിപ്പോൾ ഉത്തരം പറയാൻ സാധിക്കുന്നത് ചിലപ്പോൾ പ്രസിദ്ധീകരിക്കാം, ചിലപ്പോൾ പ്രസിദ്ധീകരിക്കാതിരിക്കാം. കാരണം നാളെ പ്രസിദ്ധീകരിക്കുമെന്നാണ് അഡ്മിഷൻ ഷെഡ്യൂളിൽ പറയുന്നതെങ്കിൽ പോലും റിസൾട്ട് ചിലപ്പോൾ ഇന്ന് ഒരു രാത്രിയോടെ തന്നെ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് പ്രസിദ്ധീകരിച്ചാലും നിങ്ങൾ ഒട്ടും തന്നെ ടെൻഷൻ അടിക്കേണ്ട, റിസൾട്ട് ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ചാനലാണിത്. അതിന് അതിനുവേണ്ടി തന്നെ ഓൾറെഡി നമ്മുടെ channel premiere video already uploaded ആണ്. പ്രീമിയർ വീഡിയോ ഒക്കെ ഓൾറെഡി രണ്ട് ദിവസം മുമ്പേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കയറി നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് റിസൾട്ട് ചിലപ്പോൾ ഇന്ന് പ്രസിദ്ധീകരിച്ചേക്കാം, ചിലപ്പോൾ പ്രസിദ്ധീകരിക്കാതിരിക്കുക. എന്തായാലും ഇന്ന് പ്രസിദ്ധീകരിച്ചാലും നാളെ പ്രസിദ്ധീകരിച്ചാലും പ്രീമിയർ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിലുണ്ട്, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. ഇനി ക്ലാസ് ഉടൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. ക്ലാസ്സിൻ്റെ കാര്യം ജൂലൈ ഒന്നോ അല്ലെങ്കിൽ ജൂലൈ ഫസ്റ്റ് വീക്കോ സെക്കൻഡ് വീക്കോടൊക്കെ കൂടി തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം കേരള യൂണിവേഴ്സിറ്റി ജൂലൈ ഒന്നിന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. Third allotment already two days മുമ്പ് പബ്ലിഷ് ചെയ്തു, പ്രസിദ്ധീകരിച്ചു തേർഡ് അലോട്ട്മെൻറ്റ്. അപ്പോൾ ജൂലൈ ഒന്നോടൊക്കെ കൂടി തന്നെ എന്ത് ചെയ്യും, കേരള യൂണിവേഴ്സിറ്റി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എപ്പോഴാണെന്നാണ് പല വിദ്യാർത്ഥികളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പല വിദ്യാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കാര്യമാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതും. അപ്പോൾ ചിലപ്പോൾ ഒരു ജൂലൈ ഒന്നോടുകൂടി അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ജൂലൈ ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്കോടൊക്കെ കൂടി തന്നെ ക്ലാസ് തുടങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏതായാലും കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.